Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവമക്കളെ, നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന വിലപ്പെട്ട സാവകാശത്തിനായി, സമയത്തിനായി നമുക്ക് നന്ദി പറയാം. അനേകരാഗ്രഹിച്ചിട്ട് ലഭിക്കാതെ പോയ ഈ നല്ല സമയം നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നതോർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ചില വേദചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. 2 തിമോത്തിയോസ് 2-ാം അധ്യായം 8 മുതൽ 13 വരെയുള്ള ഭാഗങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാനാണ് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നത്. അതിന്റെ 8-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എന്റെ സുവിശേഷം. പൗലോസ് വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും ജീവിത പ്രമാണമായി സ്വീകരിക്കുകയും ചെയ്തിരുന്ന സുവിശേഷത്തിന്റെ ഉള്ളടക്കം എന്ത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമായി 8-ാം വാക്യത്തെ ഗണിക്കാം. പൗലോസിന്റെ സുവിശേഷത്തിന്റെ ഉള്ളടക്കം ചുരുക്കി പറഞ്ഞാൽ യേശുക്രിസ്തു എന്ന് മനസ്സിലാക്കണം. ഈ സന്ദേശത്തിന്റെ വിശദാംശങ്ങളായി 3 കാര്യങ്ങൾ ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ഒന്ന്, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. കർത്താവിന്റെ ജീവിതം സംബന്ധിച്ചൊരു വസ്തുത രേഖപ്പെടുത്തുക എന്നല്ല, തന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഫലമായി കർത്താവ് നമ്മുടെ സമകാലികനും സഹചാരിയുമായി തീർന്നിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം വെളിപ്പെടുത്തുകയാണ്. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു എന്ന് പറയുന്ന വാക്കുകളുടെ ലക്ഷ്യം ക്രിസ്ത്യാനി വിശ്വസിക്കുന്ന മരണമടഞ്ഞ ഒരു നായകനെയല്ല, ഇപ്പോഴും ജീവിക്കുന്ന ഒരു കർത്താവിനെയാകുന്നു. കർത്താവിനെക്കുറിച്ചുള്ള ഓർമ്മയിൽ നിക്ഷിപ്തമായിരിക്കുന്ന സത്യം ഇതുതന്നെ. ക്രിസ്തീയ ജീവിതത്തിലെ ഉത്തേജനത്തിന്റെ ഉറവിടമാകുന്നു ഇങ്ങനെയുള്ള ഓർമ്മ. ക്രിസ്ത്യാനിക്ക് നേരിടുന്ന വിഷമങ്ങളിൽ ജീവിക്കുന്ന കർത്താവ് അവനോടുകൂടെയുണ്ട് എന്ന ചിന്തയും അനുഭവവും അവന് ശക്തിയും ധൈര്യവും പകർന്നു കൊടുക്കുന്നു. രണ്ടാമതായി, യേശുക്രിസ്തു ഒരു യഥാർത്ഥ മനുഷ്യനായിരുന്നു. ദാവീദിന്റെ സന്തതിയായി ജനിച്ചുവെന്നും മരിച്ചുവെന്നും പറഞ്ഞിരിക്കുന്നത് കർത്താവിന്റെ മനുഷ്യത്വത്തെ ചൂണ്ടിക്കാണിക്കുന്നതിനാണ്. മനുഷ്യന്റെ മനസ്സും ഹൃദയവും സഞ്ചരിക്കുന്നതുമായ ദുർഘടപാതകളിൽ കൂടി കർത്താവ് സഞ്ചരിച്ചിട്ടുള്ളതാകുന്നു. നമുക്ക് നേരിടുന്ന പ്രയാസങ്ങളെ കർത്താവ് എതിരിട്ടിട്ടുള്ളതാണ്. പാപമൊഴികെ സർവ്വകാര്യങ്ങളിലും നമുക്ക് തുല്യമായി കർത്താവ് പരീക്ഷിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നമ്മെ സഹായിക്കുവാൻ അവന് കഴിവുണ്ട്. എബ്രായ ലേഖനം 2-ാം അധ്യായം 18-ാം വാക്യം, 4-ാം അധ്യായം 15-ാം വാക്യം എന്നീ ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഈ ചിന്ത നമുക്ക് ശക്തിയും ധൈര്യവും പകർന്ന് തരുന്നതിന് പര്യാപ്തമത്രേ. മൂന്നാമതായി, സുവിശേഷം സദ്വർത്തമാനം എന്ന് ഓർക്കണം. സുവിശേഷം അനുസരിച്ച് ജീവിക്കുന്നതിലും സുവിശേഷം അറിയിക്കുന്നതിലും നമുക്ക് പ്രയാസമുണ്ടാകുമ്പോൾ സുവിശേഷം സദ്വർത്തമാനമെന്ന് നാം മറന്നു പോകരുത്. നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് കർത്താവ് നമ്മെ രക്ഷിക്കും. അല്ലെങ്കിൽ അവയെ സഹായിക്കുന്നതിന് കർത്താവ് നമുക്ക് ശക്തി പ്രദാനം ചെയ്യും. ഈ ഉറപ്പ് നമുക്ക് സുവിശേഷത്തിൽ നിന്ന് ലഭിക്കുന്നു. 11-ാം വാക്യത്തിൽ ഇങ്ങനെ ഊന്നി പറഞ്ഞിരിക്കുന്നു, നാം അവനോടുകൂടെ മരിച്ചുവെങ്കിൽ കൂടെ ജീവിക്കും, സഹിക്കുന്നുവെങ്കിൽ കൂടെ വാഴും. നാം അവിശ്വസ്തത കാണിച്ചാലും ദൈവം വിശ്വസ്തനായി പാർക്കുന്നു എന്നുള്ളതാണ് ഈ സദ്വർത്തമാനത്തിന്റെ പ്രത്യേകത. പാപത്തിൽ നിന്നും പാപം വരുത്തി വയ്ക്കുന്ന നഷ്ടങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിക്കുന്ന സന്ദേശമാകുന്നു സുവിശേഷം. ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ വീണ്ടും സമർപ്പിച്ചു കൊടുത്ത് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് തന്ന ഈ പുതിയ പ്രഭാതത്തെ ഓർത്ത് ദൈവത്തിന് വീണ്ടും നമുക്ക് നന്ദി പറയാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാനും മനോഹരമായ വേദചിന്തകളാൽ നിറയപ്പെടുവാനും കർത്താവ് ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. അപ്പാ, മഹത്വമേറിയ അങ്ങയുടെ സുവിശേഷം അനുശാസിക്കുന്ന പാതകളിൽ കൂടി മാത്രം നടക്കുന്നതിന് ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ കണ്ടതുപോലെ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. യേശുക്രിസ്തു ഒരു യഥാർത്ഥ മനുഷ്യനായിരുന്നു. മാത്രമല്ല, സുവിശേഷം സദ്വർത്തമാനമെന്ന് അറിയുന്നു. ഇങ്ങനെ പൗലോസിന്റെ സുവിശേഷം ഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് ഈ പ്രഭാതയാമത്തിൽ തന്ന വിലപ്പെട്ട സാവകാശത്തിനായി നന്ദി പറയുന്ന. അവിടുത്തെ കരങ്ങളിൽ അടിയങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. തിരുനാമം സകലത്തിലും മഹത്വം എടുക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.